ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാലക്കാട് ലുലു മാളിൽ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അടിപൊളി ഓഫറുകളാണ് കേട്ടോ അവർ തന്നിരിക്കുന്നത്. അടിപൊളി ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ, നമുക്ക് പോയിട്ട് പർച്ചേസ് ചെയ്താൽ നല്ല ലാഭമാണ് കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവർ ഓഫറുള്ളത് 50% ആണ് ഓഫ്. ഓരോ ബ്രാൻഡിൻ്റെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്തിനൊക്കെയാണ് ഓഫർ എന്ന് നമുക്ക് നോക്കിയാലോ. ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ കൂടുതൽ ഓഫറുള്ളത്. അതുപോലെ ഡ്രസ്സിനും ഓഫറുകളുണ്ട്, പകുതി വിലയുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി എന്തൊക്കെയാണ് ഓഫറുള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കയറിപ്പോയതും അവർ ഓരോന്നിനുള്ള ഓഫറുകളും ഒരു പ്രൈസും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ 50% ഓഫ് എന്ന് പറഞ്ഞാലും അതിന് എത്ര വില എന്നുള്ളത് അവർ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തും അതേപോലെ തന്നെ 50%-ഉം 30%-ഉം ഓഫാണ്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കണം ഏതിനൊക്കെയാണ് ഓഫർ എന്നുള്ളത് നോക്കിയെടുക്കണം കേട്ടോ. ഓരോ സെക്ഷനിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ സോപ്പ് പിയേഴ്സിനും ലക്സിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നല്ലൊരു ഓഫറായിട്ട് തോന്നിയത് ഇതാ കണ്ടില്ലേ, ഒരു അക്വേറിയം പോലെ ചെറുതായിട്ടൊരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് വെറും 169 രൂപയേ ഉള്ളൂ. ഫൈറ്റർ ഫിഷ് അങ്ങനെ എന്തൊക്കെയോ പേരാട്ടോ ഇതിന്. നമ്മുടെ പേരൊന്നും നമുക്കറിയില്ല, ഇതിൻ്റെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഭ്രാന്തില്ലാത്തതുകൊണ്ട് ഇതൊന്നും അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. ഇതിൻ്റെ ഫുഡും കൂടിയിട്ടാണ് 169 രൂപ കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഒരു ഇത് സെക്ഷനായിട്ട് പാത്രം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ 5 സെറ്റായിട്ടുള്ളത്. അതിന് വെറും 199 രൂപയാണ്. പക്ഷേ ബില്ലടിച്ചാൽ അവർ 175 ആട്ടോ. അതിലും ഓഫർ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇതാ മീറ്റിൻ്റെ ബഫല്ലോ മീറ്റിന് അതുപോലെ എത്ര വില കുറവാണ്, 299 രൂപയാണുള്ളത്. പലതിനും അവർ മീറ്റിൻ്റെ സെക്ഷനിലും എന്തിനൊക്കെ ഓഫറുള്ളതെന്ന് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേടിക്കുന്നവർക്കൊക്കെ വന്ന് മേടിക്കാൻ, ഞങ്ങൾ അതൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്നേ ഉള്ളൂ. എല്ലാ സെക്ഷനിലും പോയി നോക്കിയിട്ടില്ല, ഞങ്ങൾ വാങ്ങിയ സെക്ഷനിൽ മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ ആ ഭാഗത്തൂടെ പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. പിന്നെ എനിക്ക് തോന്നിയത് ഓഫർ, നല്ല ഓഫർ തോന്നിയത് ഐസ്ക്രീമിൻ്റെ സെക്ഷനിലാട്ടോ. 69 രൂപയുടെ മിൽക്കി മിസ്റ്റിൻ്റെ ഒരു 1 kg ഒരു ബോട്ടിലിന്. പിന്നെ പല കമ്പനിയുടെ പല റേറ്റാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്, പല ബ്രാൻഡിൻ്റെ. പിന്നെ 99 രൂപയുള്ള മിൽമേൻ്റെ 1 ലിറ്റർ ഐസ്ക്രീമിന്, ഫാമിലി പാക്കിൻ്റെ ഐസ്ക്രീമിന് അത് ഞങ്ങൾ ഒരെണ്ണം എടുത്തു കേട്ടോ. പിന്നെ പല റേറ്റും പലതിനും നല്ല വിലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം ഭ്രാന്തന്മാർക്കൊക്കെ കുറേ വന്ന് വാങ്ങിക്കൂട്ടാട്ടോ. ഞങ്ങൾക്ക് പിന്നെ അധികം വാങ്ങാൻ പറ്റില്ല, കാരണം കുട്ടികളുള്ളതുകൊണ്ട് അധികം വാങ്ങാൻ പറ്റില്ല. പിന്നെ പലതിനും ഇവിടെ നല്ല ഓഫറായിട്ട് തോന്നി. നമ്മൾ കണ്ട ആ ഭാഗത്തൊക്കെ നല്ല ഓഫറായിട്ട് തോന്നി. എല്ലാവിടെയും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കാണ്. അപ്പോൾ എനിക്ക് എന്താണ് പർച്ചേസ് ചെയ്ത ആ ഭാഗത്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ലുലുവിൻ്റെ ഈ സ്പിൻ മോപ്പിന് 475 രൂപയുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഡബിൾ ഓസിൻ്റെ പൊടിക്ക് എല്ലാത്തിനും നല്ല ബ്രാൻഡഡ് ഐറ്റംസിനൊക്കെ നല്ല വിലയല്ലേ.
ഡ്രീം കേക്കിന് എത്രയാണ് വരുന്നത്?
3 പീസ് ഉണ്ട് അല്ലേ? എത്രയാണ്? 1, 2, 3, 4, 4 പീസ് 180 റുപ്യ.
1200.
അല്ലേ? ലാഭമല്ലേക്ക? ഇതാ റെഡ് വെൽവെറ്റ് 180.
650.
എന്തിന്?
Cream cake.
Dream കേക്കോ?
ഒരു കിലോന് 1200.
നമ്മൾ അന്ന് മേടിച്ച 700 ചില്ലറ മിറ്റ ഉണ്ടായിരുന്നില്ലേ? പിന്നെ ഇതെന്താ? പേസ്ട്രീസ് 49 രൂപ.
നട്ട്സിനും അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഗാലക്സിക്ക് എന്താണ് വില കുറവാണ് കേട്ടോ, ഓഫറുണ്ട്. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് അവിടുന്ന് നേരെ മേലേക്ക് കയറി, മേലെ നമ്മുടെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ കയറി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഓഫറിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ ബില്ലിൻ്റെ ഓരോ ബില്ലിലും അവർ കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരെ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഡ്രസ്സിന് ഒരുപാട് ഓഫറുകളുണ്ട്. അതുപോലെ ചെരുപ്പിന് ഒക്കെ ഓഫറുകളുണ്ട് കേട്ടോ. ഞങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സ് മാത്രമേ ഈ സെക്ഷനിൽ എടുത്തുള്ളൂ. അതുപോലെ ഇലക്ട്രോണിക്സിനാണെങ്കിലും പലതിനും പല ഓഫറുകളും ഉണ്ട് കേട്ടോ. പലതിനും ഓഫറുകളാണ്. പിന്നെ അതേപോലെ നമ്മുടെ ഈ ടോയ്സിൻ്റെ സെക്ഷനിലും അതേപോലെ നല്ല ഓഫറുകളാണ് കേട്ടോ അവർ നൽകിയിരിക്കുന്നത്. ടോയ്സിൻ്റെ ഭാഗത്തൊക്കെ അടിപൊളി ഓഫറുകളാണ് കേട്ടോ. ടോയ്സ് കണ്ടിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ തോന്നും. അതുപോലെ നമ്മുടെ ടെഡി ബെയറോ അതേപോലെ ഒരുപാട് ബൊമ്മകളും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ട് വരാൻ തോന്നി. എല്ലാത്തിനും ഓഫറുണ്ട്. 20% ആണ് കേട്ടോ ഇവിടെ ഓഫറുള്ളത്. 50%, 20% അങ്ങനെ വേറെ വേറെ തരംതിരിച്ചിട്ട് അവർ വെച്ചിട്ടുണ്ട്. എന്നാലും ഒരുപാട് പേര് വന്നിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഓഫറുകളാണ്. ഓരോ ബ്രാൻഡ് ഫോണുകൾക്കാണെങ്കിലും ഓഫറുകളുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ അതുപോലെ ബെഡ്ഷീറ്റിനൊക്കെ ഓഫറുകളുണ്ട്. ബെഡ്ഷീറ്റ്, പില്ലോ കവർ, പില്ലോനൊക്കെ ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയതെന്ന് കാണിച്ചു തരാം.
ഞങ്ങൾ പർച്ചേസ് ചെയ്തതിൽ ഏറ്റവും ഒരു ലാഭമായിട്ട് തോന്നിയത് ദാ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതിന് 199 ആണ് പ്രൈസ് അവർ എഴുതിയിരിക്കുന്നത്. പക്ഷേ 175 രൂപയ്ക്കാണ് ഇത്രയും സെറ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ബില്ലടിച്ചപ്പോൾ 175 ആണ്. അതിലും ഓഫറാണ് തന്നിരിക്കുന്നത്. ഇതിൽ 199 എന്ന് കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷേ നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ അടപ്പൊക്കെ ആണെങ്കിലും നല്ല ഇതുണ്ട്. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ബലമുള്ളതാണ്. അപ്പോൾ ഇത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അടുത്തത് ഞങ്ങൾ മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ MRP വരുന്നത് 75 ആണ്. പക്ഷേ 49 രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അത് നല്ലൊരു ഓഫറായിട്ട് തോന്നി. അപ്പോൾ ഇത് നല്ലൊരു ലാഭമായിട്ട് തോന്നി കേട്ടോ. ഇതങ്ങനെ ഞങ്ങളൊരു പാക്കറ്റ് എടുത്തായിരുന്നു. പിന്നെ അതേപോലെ ഓറഞ്ചിന് 49 രൂപയുടെ നല്ല ഓറഞ്ചായിരുന്നു കേട്ടോ അത്. പിന്നെ പച്ചക്കറിക്കൊക്കെ ചിലതിനൊക്കെ വില കുറവുണ്ട്, ഉള്ളിക്കൊക്കെ വില കുറവുണ്ട്.
പിന്നെ അതുപോലെ അരിക്കൊക്കെ വില കുറവുണ്ട്. പിന്നെ ഡാർക്ക് ഫാൻറ്റസി, ഈ ഒരു ഡാർക്ക് ഫാൻറ്റസീൻ്റെ പാക്കറ്റിന് ഇതിൻ്റെ ബാക്കിയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പാക്കറ്റിന് 60 രൂപയാണ് നമ്മൾ സാധാരണ മേടിക്കുമ്പോൾ. പക്ഷേ ഓഫറിൽ ഞങ്ങൾക്ക് 40 രൂപയ്ക്ക് കിട്ടി കേട്ടോ. അതുപോലെ ഇതിൻ്റെ ക്രീമുള്ള ബിസ്ക്കറ്റ് അതിനൊക്കെ വില കുറവുണ്ട്. പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഓഫറുണ്ട് ഡ്രസ്സിനൊക്കെ. ഇതിനൊക്കെ ഇത് 3000 റുപ്യയുടെ സാധനം ഞങ്ങൾക്ക് 1500 റുപ്യക്ക് കിട്ടി കേട്ടോ. 1500 ചില്ലറ അതിന് കിട്ടി. ഈ ഒരു ഇതൊക്കെ ഡെയിലി വെയറായിട്ടാണ് അവരവിടെ വെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് എവിടേക്കെങ്കിലൊക്കെ പെട്ടെന്നൊക്കെ പോവുകയാണെങ്കിലൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 159 ഇതിനും പകുതി വിലയായിട്ട് കിട്ടി. അങ്ങനെ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെയുള്ള ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഈ ഒരു ടീഷർട്ട് ഇത് ഞങ്ങൾ ഇട്ട് നോക്കിയതുകൊണ്ടാട്ടോ അതൊക്കെ അഴിച്ച് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം പകുതി വിലയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ സെയിമാണ് ഇതും. അപ്പോൾ അങ്ങനെ ഡെയിലി വെയറായിട്ട് എടുത്ത, പക്ഷെ നമുക്ക് എവിടെയൊക്കെ പെട്ടെന്നൊക്കെ പോകുമ്പോഴൊക്കെ ഇടാം. പിന്നെ ഈ ജീൻസ് ആണെങ്കിലും ഇതിനും അതേപോലെ പകുതി വിലയായിട്ട് കൊടുക്കേണ്ടി വന്നുള്ളൂ. നല്ല ജീൻസാണ്. അപ്പോൾ ഡ്രസ്സിന് നല്ല ഒരു ഓഫറായിട്ട് തോന്നി. ജെൻസിനും ലേഡീസിനും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ലാഭമായിട്ട് തോന്നിയത്. പിന്നെ ബില്ലിങ്ങിൽ നോക്കിയപ്പോൾ തന്നെ ചിലതിനൊക്കെ 5 രൂപ കമ്മി, പിന്നെ ചിലതിന് 16 രൂപ വരെ കുറച്ചിട്ടുള്ള ബില്ലാട്ടോ അവരടിച്ചിരിക്കുന്നത്. അത്രയും ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പഞ്ചസാരയ്ക്കൊക്കെ നല്ല വില കുറവുണ്ട്. ചില സാധനങ്ങൾക്കൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ളൂ ഓഫർ. 50% ഓഫ് എന്നുള്ള ആ ഓഫർ അത് വരെയുള്ളൂ, 7-ാം തീയതി വരെയുള്ളൂ. അപ്പോൾ ഇന്നും നാളെയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി പർച്ചേസ് ചെയ്തോളൂ, നല്ല ഓഫറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.